ബ്രോ സീക്രട്ട് പ്ലേസിലേക്ക് പോവാം. എടാ മുത്തേ, സീക്രട്ട് പ്ലേസ് അറിയാമെങ്കിൽ പോവാം, ഇല്ലെങ്കിൽ മുത്തേ നമ്മൾ മൊണ്ടി അടിക്കും. അന്നൊരു ദിവസം പോയിട്ട് നമ്മൾ പിന്നെ പക്ഷേ അവസാനം പോയി, എന്നാലും അത് മാത്രമായിപ്പോയി. അതുകൊണ്ടാണ് അത് ബോറൊന്നും ആയില്ല. നമ്മളെ പോണ്ടിൽ പോകാം മുത്തേ, പോണ്ടിൽ പോകാം. അവിടെ പോവാം. നിങ്ങളെവിടെ? നിങ്ങളെങ്കിൽ മുന്നേ പോവോ? നിങ്ങൾ മുന്നേ പോകട്ടെ, മുന്നേ പോവോ. എങ്കിൽ ഞാൻ നിങ്ങളെ പിന്തുടർന്ന് വരാം, അതല്ലേ നല്ലത്. അല്ല നിങ്ങളെ ഒന്ന് വണ്ടി ഡ്രൈവ് ചെയ്യും, അത് നല്ല ഐഡിയ ആണ്. നിങ്ങളെവിടെ? നിങ്ങളെ കാണാനില്ലടാ. അതാണ് ഞാൻ പിന്നെ എനിക്ക് ലാഗുണ്ട്. എന്താന്ന് എനിക്ക് ലാഗ്? എനിക്ക് മാത്രമുള്ളതാണാ? എന്ത് സംഭവിക്കാണ് നമുക്ക് ഉള്ള കാര്യം? എടാ ഇത് ചാടാൻ പറ്റൂ, ചാൻസ് കുറവാണ്. സൂ ബ്രദർ, എടാ സ്മൂത്തായിട്ട് നമ്മൾ വന്നിട്ടുണ്ടേ. ഉള്ള കാര്യം പറയല്ലേ, ലൊട്ട പറയല്ലേ മുത്ത, നമ്മൾ സ്മൂത്തായിട്ട് വന്നിട്ടുണ്ട്. ഓ ഞാൻ ഇത്ര നന്നായിട്ട് വരും. ആ മുത്ത ഇതിലാണ് നമുക്ക് ചെയ്യേണ്ടത് കേട്ടോ. ഇവിടെ ഒരു പരിപാടിയുണ്ട്, പക്ഷെ പറ്റുമെന്ന് എനിക്ക് ഉറപ്പില്ല. എടാ വണ്ടി നിക്ക് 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 നിക്ക്. എടാ പോയടാ വണ്ടി. എടാ ഞാൻ അവിടെ നിൽക്കാൻ, അവിടെ നിർത്താൻ നോക്കിയാണ്ടാ മുത്തേ വണ്ടി. ഞാനും വണ്ടിയും കുഴിയിലായിപ്പോയി. എടാ അവിടെ ഒന്ന് ചാടാൻ എനിക്ക് നോക്കിയാവുള്ളതുണ്ട്. അവിടെ ആ ഇവനെ വന്നില്ലേ കൂടാ മുത്തേ. അവിടെ ഒന്ന് ജമ്പ് ചെയ്ത് വണ്ടി നിർത്താൻ പറ്റിയിരുന്നെങ്കിൽ ഡബ്ല്യു അല്ലേ മുത്തേ. എല്ലാവരും കൂടെ അവിടെ വണ്ടി ജമ്പ് ചെയ്ത് നിർത്തി നമ്മൾ ലോങ് ഫോട്ടോ എടുക്കാൻ ടി അല്ലേ. അതൊന്ന് എനിക്ക് ട്രൈ ചെയ്താൽ കൊള്ളാമെന്നുണ്ട്. പക്ഷേ ഇത്തിരി എന്ത് പറയണ, ഇത്തിരി എളുപ്പമല്ലല്ലോ. എനിക്ക് ലാഗും കൂടെ അടിക്കണോണ്ടായിരിക്കും ചിലപ്പോൾ. നേരത്തെ ഞാൻ നല്ല പിടിച്ചാണ്, നല്ല ഇത് പിടിച്ചാണ്, പക്ഷെ പോയില്ല മുത്തേ. ഞാൻ നിന്നിട്ടുണ്ട്. നിങ്ങളെ ഊരുവാണേ, നിങ്ങളെ ഊരുവാണേ മുത്തേ. REDFOX നിന്നിട്ടുണ്ടേ ബ്രദേഴ്സ്. എടാ എല്ലാവരും വരട്ടെ, എല്ലാവരും വരട്ടെ, എല്ലാവരും വാ, എല്ലാവരും വാ, എല്ലാവരും വാ മുത്തേ. ഇത് ഡബ്ല്യു സ്ഥലമല്ലേ? ഇത് ഡബ്ല്യു സ്ഥലമല്ലേ? ഇവിടുന്ന് പൈസ എടുക്കട്ടെ. ഇത് ഇവിടുന്ന് പൈസ എടുക്കണ മാസമാണ് മുത്തേ, ഉള്ള കാര്യം പറയാമല്ലോ. ഓക്കെ ഓക്കെ, ആരൊക്കെ വരണം നോക്കട്ടെ, ആരൊക്കെ വരണം നോക്കട്ടെ മുത്തേ. ഓക്കെ, നമ്മൾ രണ്ടേ ഇപ്പോൾ ഇവിടെ വന്നിട്ടുള്ളേ, നമ്മൾ രണ്ടേ ഇപ്പോൾ ഇവിടെ വന്നിട്ടുള്ളൂ. ഓക്കെ, മൂന്നാമൊരാൾ വന്ന്. ഓക്കെ, കുറേ 6-7 പേരുണ്ടോ ഉള്ളതാണ്. അപ്പോൾ വരണം നോക്കട്ടെ. ഇതെന്തരും sell a car, sell a car. Okay, sell ചെയ്താ മുത്തേ നീ. അതായത് താഴെയാ. എടാ താഴെ കൂടെ നമ്മുടെ നൻപന്മാർ കാർ ഓടിച്ച് പോണ കണ്ടാ മുത്തേ. എനിക്ക് പേര് കാണണം. യോ യോ, എടാ ഒരുത്തൻ കുഴി പോയി മുത്തേ. ഇത് ഡബ്ല്യു തന്നെ. നിങ്ങൾ എത്ര പേരെ കൊണ്ട് ചാടി വരാൻ പറ്റും? അത് ഡബ്ല്യു അല്ലേ? അത് ലൊട്ട തരമല്ല മുത്തേ. എൻ്റെ വണ്ടി പിടിച്ചിട്ട് നിന്നില്ല, പിന്നെ എങ്ങനെയൊക്കെയാണ് പിടിച്ച് നിർത്തിയ മുത്തേ. ഉള്ള കാര്യം പറയാലോ. ഫോട്ടോയ്ക്കില്ലടാ, എല്ലാവരും ഫോട്ടോയ്ക്ക് പോസ് കൊടുത്തിരിക്കടാ. ഇത് ഡബ്ല്യു സ്ഥലമല്ലേ? ഇത് ലൊട്ടയെന്ന് മാത്രം പറയില്ല, ഇത് നല്ല സ്ഥലമാണെന്ന് എനിക്കറിയാം. എൻ്റെ വണ്ടി ചൂടാവാൻ തുടങ്ങിയതായിരിക്കും ചിലപ്പം.
എടാ സ്റ്റോമേ ജൈറോ മുത്ത എല്ലാവരും വന്നോ കേട്ടാ. എല്ലാവരും മാക്സിമം വരാൻ പറ്റണ എല്ലാവരും ചാടി വന്നു. നമ്മൾ ഇവിടെയാണ് നിൽക്കണ. പിന്നെ വണ്ടി കൊണ്ട് വരുമ്പോൾ നോക്കിക്കോണം, ചിലപ്പം പിടിച്ചാൽ നിൽക്കൂല, അങ്ങനെ ഒരു ലൊട്ടയുണ്ട്. ഓ ഇവിടെ ഈ സ്ഥലത്ത് ഞാൻ ഇവിടെ ഇപ്പം CPM 1 വന്നില്ലടാ, CPM 2 ഉണ്ടല്ല. CPM 2-ൽ എൻ്റെ പൊന്നോ, ഞാൻ ഈ സ്ഥലത്ത് വരണത് എത്ര കഷ്ടപ്പെട്ടാണ് ഞാൻ വന്നതെന്നറിയാമോ? അതൊരു വീഡിയോ ആയിട്ട് ചാനൽ ഇട്ടിട്ടുണ്ട് പണ്ടൊക്കെ ഞാൻ CPM 2 കളിച്ചോണ്ട സമയത്ത്. പോകാം മുത്തേ, പോകാം പോകാം പോകാം. ഇവിടെ നിന്ന് ഇവിടെ കുറച്ച് നിന്നിട്ട് പോവാം, നിന്നിട്ട് പോകാം. എടാ എൻ്റെ വണ്ടി ആരും ഇടിച്ച് കുഴി കളയല്ലേ മുത്തേ. ഇല്ല ഇല്ല ഇല്ല, പോകാം. ഇവിടെ നിന്നിട്ട് കുറച്ച് ടോക്സിക് മല്ലു അല്ലേ? Toxic Mallu, okay okay. എത്ര വണ്ടി? 1 2 3 4 5 6. ഇപ്പം എത്ര? 9 10 പേരുണ്ടോ? ബാക്കി 4 പേരെവിടെ മുത്തേ? 4 പേരെവിടെ? ആ അതേണ്ട ഒരു വണ്ടി പറഞ്ഞേ, ഒരു വണ്ടി പറഞ്ഞേ. അതാര് മുത്തേ? അതാരാ നിൽക്കണ? അയ്യോ ആ വണ്ടി അവന് പറപ്പിക്കാൻ പാടായിരിക്കും അല്ലേ? സത്യം, ആ വണ്ടി പറപ്പിക്കാൻ പാടായിരിക്കും. എടാ അവൻ കുഴിയിലോട്ട് പോയി മുത്തേ, സീരിയസ്ലി. എടാ എടാ അണ്ണന് എടാ ഞാൻ ഇവിടെ എടാ എടാ ഞാൻ ഇവിടെ വേണ്ട. ഓ എൻ്റെ പൊന്നും ഗ്രാഫിക്സ് കൊള്ളാല്ലേ. എടാ ഇതാര്? എടാ നിങ്ങൾ ഇത്ര പെട്ടെന്ന് എൻ്റെ അടുത്ത് വന്നാ? എടാ ഇവിടെ ചാടി നിൽക്കണ അത്ര എളുപ്പമല്ല, കാരണം വെച്ചാൽ ചാടുമ്പോൾ ചിലപ്പോൾ കുഴി പോകാൻ ചാൻസ് ഉണ്ട്. എടാ എല്ലാവരും കുഴി ചാടി പോണ്ടടാ മുത്തേ. എടാ റുബെക്സ് വന്നല്ല, റുബെക്സ് ഒക്കെ വന്നായിരുന്നില്ലേ? എടാ ഇവിടെ നിന്നൊരു ഫോട്ടോ എടുക്കാം മുത്തേ, ഇവിടെ നിന്നൊരു ഫോട്ടോ എടുക്കാം. എടാ ഈ പനി കിട്ടാലാ. എടാ ഈ സ്ഥലത്തൊക്കെ നിങ്ങൾ മുന്നേ വന്നിട്ടുണ്ടാടാ? ഞാൻ ഇപ്പോഴാണ് പറഞ്ഞത്. CPM 2-ൽ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു, CPM 1-ൽ ഇപ്പോഴാണ് പറഞ്ഞത്. മുത്തേ W or what മുത്തേ. അണ്ണാ താഴോട്ട് പോകല്ലേ മുത്തേ. ഞാൻ പോണില്ല, ഞാൻ ഇവിടെ നിപ്പുണ്ട്. ഞാൻ ഇവിടെ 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 ആയിട്ട് നിപ്പുണ്ട്. താഴോട്ട് അവന്മാരാണ് പോയത്, അവന്മാരൊക്കെ കയറി വരും, ഞാൻ പോയില്ല. നീ വാടാ, നീ വാ. നീയൊക്കെ എവിടെ? നിങ്ങളെല്ലാം കൂടെ ഉണ്ടാ? പേര് മറ്റേ ഹൈഡ് നിക്ക് ഓഫ് ആക്കിയിട്ട് ഇങ്ങനെ ഉണ്ട്, നീ പേര് കറക്റ്റ് കാണാൻ പറ്റണില്ല. എടാ മുത്തേ അവൻ താഴോട്ട് പോയി മുത്തേ. സീരിയസ്, നമുക്ക് എന്താണെങ്കിലും പരിഹരിക്കാം. നീ താഴോട്ടൊന്നും പോകണ്ട, ഇങ്ങനെ കയറി വാ. അണ്ണൻ ഇവിടെ ഉണ്ട്, REDFOX ഇവിടെ ഉണ്ട് മുത്തേ. ഞാൻ ഇവിടെ ഉണ്ട്, ഒന്നും സീനാക്കണ്ട മുത്തേ. ഇവിടെ നൈറ്റ് ഇട്ടാലാ? ഓ നൈറ്റ് ഇട്ടപ്പോൾ വേറെ രീതി അല്ലേ, കൊള്ളാം അല്ലേ? നൈറ്റ് ഇട്ടപ്പോൾ അത്ര ലൊട്ടേന്നും അല്ല, പക്ഷെ അത് വേറെ. ദാ പോയി എന്നാ മുത്തേ, ദേ പോയി. നോക്ക്, ക്യാം വെച്ച് നോക്ക്, ക്യാം വെച്ച് നോക്കുന്ന മുത്തേ. ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ. ഇവിടെ ഇത് കണ്ട ഇവന്മാർ ഇവിടെ കുഴി കിടക്കണ്, മുകളിൽ ആരെയും കാണുന്നില്ലല്ലോ. നമ്മൾ താഴെ ചാടി മുത്തേ. PL നമ്മൾ കുറച്ച് താഴോട്ട് ചാടി, വണ്ടി എടുത്ത് താഴോട്ട് ചാടാ മുത്തേ. സെറ്റാക്കാം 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 സെറ്റാക്കാം.
എടാ ഇങ്ങനെ ഒരെണ്ണം എടുക്കാം, ഇത് ലോങ് പിടിക്കാം. IG ഹൗസിൻ ബ്രോ വന്നോ വന്നോ മുത്തേ, വന്നോ വന്നോ. നമ്മളിവിടെ വേണ്ട, ആ വണ്ടി അവിടെ മുകളിൽ കിടപ്പുണ്ട്, നമ്മൾ താഴെയാണേ. എടാ ആരാ പറഞ്ഞ? ഓ ഇത് നൈസ് പിക്കായിരിക്കും ബ്രോ. കാർ കൊള്ളാമോ? ഞാൻ ചെയ്ത വർക്കാണ്. ഞാൻ ഏത് മുത്തേ, ഏതാ ടോക്സിക് മല്ലുവാണോ? ഏതാണ് ഞാൻ നേരത്തെ കണ്ടേണ? അത് കൊള്ളാം. നേരത്തെ കണ്ടേ എയറിൽ പുഷപ്പ് എടുക്കുന്നു. എടാ ഈ ഹൈഡ് ചെയ്യുമല്ലോട്ട. ഇല്ല ഇല്ല, ഉണ്ട് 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 ഉണ്ട്, ഞാൻ അവിടെ ഉണ്ട് മുത്തേ. എത്ര പേരല്ലേ നമ്മളെ ഒറ്റ ഒരാളെ കാണാൻ വേണ്ടിയിട്ട് മാത്രം ഇവിടെ ഇങ്ങനെ വന്ന് നിൽക്കണ. ഫോട്ടോ നൈസ് അല്ലേടാ മുത്തേ, ഞാൻ ചെയ്ത വർക്കാണ്. നേരത്തെ കണ്ടേണേ കൊള്ളാം, നേരത്തെ കണ്ടേണേ കൊള്ളാം കേട്ടാ. ഓ എടാ താഴെ കുഴി പോണ്ട. ഓ എന്ത് നൈസ് അല്ലേടാ മുത്തേ, ഇതെന്ത് ഡബ്ല്യു, ഇത് നല്ല നൈസായിട്ടാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത് മുത്തേ. എടാ ഞാൻ കുഴി പോയി, അയ്യോ എടാ റുബെക്സ് സീൻ എന്നാ. റുബെക്സ് എവിടെ എന്തിനാ കാണിക്കണ മുത്തേ? എടാ ഇതെനിക്ക് വാങ്ങണമെന്നുണ്ടാ മുത്തേ, ഇതെൻ്റെ ഇപ്പം കോയിൻ ഇല്ല, ഇല്ലേ ഞാൻ വാങ്ങിക്കായിരുന്നു. നൈസ് അല്ലേ? ആ ഇതാണ്ടല്ലേ മറ്റേ കടയിൽ കയറി ചെയ്തിട്ടോണ്ടിരുന്ന. എടാ ഞാൻ കുഴി പോയി. കൊള്ളാം കൊള്ളാം കൊള്ളാം, നൈസ് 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 റാ മുത്തേ, നൈസ് നൈസ്. എടാ നിൽക്കുക, ഇവിടെ മറ്റേ നോക്കിയോട്ടെ. ആഹാ പേര് മോട്ടെ. ആ ഇത് തന്നെ റുബെക്സ് ക്ലാസിക്കിൻ. എടാ ഇങ്ങനെയല്ലേ പേര് മോട്ട് ഇടണ? ആ അത്രയേ ഉള്ളു. Thank you brother Leo വൈറ്റി, thank you brother, thank you, thank you brother മച്ചാ, thank you thank you thank you, thanks a lot. എടാ ഹലോ ഹലോ, എടാ ഞാൻ ബാഗിലോട്ട് പോണ്. Okay okay okay. എടാ എന്ത് സംഭവിക്കണ മുത്തേ? എനിക്ക് വാക്ക് ബഗ്ഗായ എൻ്റെ ഇത്. എടാ എനിക്ക് വാക്ക് ബഗ്ഗായി. Happy brother, happy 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 മച്ചാ, ഹാപ്പി. എടാ എനിക്ക് ബഗ്ഗായടാ, അയ്യോ എനിക്ക് വാക്ക് ബഗ്ഗായി. എനിക്ക് നിൽക്കാൻ പറ്റണില്ലടാ, ഞാൻ നടന്നുകൊണ്ടിരിക്കണം, നിൽക്കാൻ പറ്റണില്ല. എടാ നിൽക്കടാ ക്യാരക്ടറേ. എടാ അതൊന്നൊരു സാധനം. അല്ല അല്ല അതൊക്കെ നോക്കിക്കൊണ്ട് നിൽക്കണ്ടടാ, ഞാൻ ഇപ്പം തീരും. ട്രിപ്പ് പോവാ, ഓ പോവാ. എടാ എൻ്റെ വാക്ക് ബഗ്ഗായി മുത്തേ, എനിക്ക് നിൽക്കാൻ പറ്റണില്ല. സിംഗിൾ അനിമേഷൻ, എടാ എടാ സിംഗിൾ അനിമേഷൻ ഞാൻ നടന്നുകൊണ്ടിരിക്കണ്ടാ, എനിക്ക് നോൺ സ്റ്റോപ്പ്. ഞാൻ ഒരു ഇമോട്ട് ഇട്ടോട്ടെ കണ്ട ഈ. എടാ മുത്തേ ഞാൻ നടന്നുകൊണ്ടിരിക്കണം, എനിക്ക് കണ്ട ഞാൻ ഓട്ടോമാറ്റിക്കലി ഞാൻ തൊടണില്ല, തൊടണില്ല ഞാൻ. എനിക്ക് വണ്ടി ഓടിക്കാൻ നേരത്തെ ശരിയാവും. വണ്ടി ഒന്ന് കയറിയോട്ടെ, വണ്ടി അവിടെ കയറിയോട്ടെ. എടാ നടന്നോടാ, നിൽക്കടാ ക്യാരക്ടറെ ലോട്ടെ, അവിടെ നടന്ന് എങ്ങാട്ട് പോകണം നീ?
കണ്ട, ഇവൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഡ്രൈവ് സീറ്റ് സണ്ണം ബില്ലോടാ മുത്തേ, ഒന്ന് മാറിയാണ്. എനിക്ക് എൻ്റെ വാക്ക് ബഗ്ഗായപ്പോഴാണ്. ബാഗായി, ബാഗല്ല മുത്തേ, ബഗ്. ഇപ്പം ശരിയായെന്ന് തോന്നുന്നു. എടാ ശരിയായില്ലടാ, നടന്നുകൊണ്ടിരിക്കണ്ടാ അവൻ. എടാ ബഗ്ഗടാ. എടാ എന്നെ സമ്മതിക്കരുത് ഒരു കാര്യം ചെയ്യാൻ. ഫുഡ് കഴിക്കണ്ടേ മുത്തേ? ഞാൻ ഇവിടെ ബഗ് അടിച്ചിരിക്കുമ്പോൾ നീ എന്ത് പറയണ മുത്തേ? ഞാൻ ഇറങ്ങി വരാം, ഇറങ്ങി കയറാം മുത്തേ. ബഗ്ഗായി. എടാ ഇവൻ എങ്ങാട്ട് നടന്നു പോണ? നിക്കടാ അവിടെ. എൻ്റെ ക്യാരക്ടറിൻ്റെ കാര്യം ഞാൻ സിംഗിൾ അനിമേഷൻ ഇട്ടാണ് മുത്തേ, ഉള്ള കാര്യം പറഞ്ഞില്ലേ. ബ്രോ കാറിൽ കയറിയിട്ട് ഇറങ്ങിയാൽ മതി. എടാ ചെയ്ത് നോക്കി, ചെയ്ത് നോക്കി, നടന്നില്ല, ഫെയിലായിപ്പോയി. ചെയ്ത് നോക്കിയടാ, ഇപ്പം ചെയ്ത് നോക്കിയേ ഉള്ളൂ. മറ്റേ ബെക്ലാരനുണ്ടല്ലോ, അതിൽ കയറിയിട്ട് ഇറങ്ങിയപ്പോഴും ഈ ലൊട്ട നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവ ഇതെങ്ങാട്ട് നടന്ന് പോണത്? എൻ്റെ കാര്യം പറയാലോ. അവർ കണ്ടു കാണുമല്ലേ. അപ്പം ഞാൻ മുത്ത എന്തായാലും ഇറങ്ങി കയറാം.